പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അന്യോന്യം മിത്രങ്ങളാകുന്നു. അവർ സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും അള്ളാഹുവും അവൻ്റെ ദൂതനെയും അനുസരിക്കുകയും ചെയ്യുന്നു. അത്തരക്കാരോട് അള്ളാഹു കരുണ കാണിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു പ്രതാപി മുക്തിമാനുമാണ്. അപ്പോൾ സത്യവിശ്വാസികളും വിശ്വാസിനികളും അന്യോന്യം മിത്രങ്ങളായിരിക്കും. എപ്പോഴും നല്ല വ്യക്തികൾ ഒരു കൂട്ടായിട്ട് നിൽക്കുന്നത് കാണാം, ചീത്ത വ്യക്തികൾ ഒരു കൂട്ടായിട്ട് നിൽക്കുന്നത് കാണാം. മനസ്സിലായില്ലേ? അപ്പം എത്ര ദുഷിച്ച വ്യക്തികളും അവരെങ്ങനെയെങ്കിലും അവരുടേതായ കൂട്ടാളികളിലേക്ക് എത്തിപ്പെടുന്നത് കാണാം, അല്ലേ? ഒരു പൈക്കിടാവ് തള്ളയുടെ അകിടിൻ്റെ അടുത്തേക്ക് എത്തുന്ന മാതിരി ദുഷിച്ച വ്യക്തികൾ തമ്മിൽ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടുന്നത്, നല്ല വ്യക്തികൾ കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടുന്നതും അതെന്തുകൊണ്ടാണത്? അവരുടെ സ്വഭാവ രീതികളും സാഹചര്യങ്ങളും. ഉദാഹരണമായിട്ട് ഒരു വ്യക്തി പള്ളിയിൽ പോകാൻ വേണ്ടി തീരു നന്നാ നന്നാവാൻ വേണ്ടി തീരുമാനിച്ചു. ദുഷിച്ച വ്യക്തിയാണ്, നന്നാവാൻ വേണ്ടി തീരുമാനിച്ചു. നന്നാവാൻ വേണ്ടി ഒരു മുസ്ലിമാണെന്ന് കൂട്ടുക. അങ്ങനെ അവൻ എന്ത് ചെയ്യും? പള്ളിയിൽ പോകും, കൃത്യമായിട്ട് പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുമ്പോൾ അവിടെ മറ്റു സുഹൃത്തുക്കളുണ്ടാവും. അപ്പം സുഹൃത്തുക്കൾ എൻ്റെ വീട് എവിടെയാണ് ചോദിക്കും. ഇവിടെ നമുക്ക് ആ എൻ്റെ വീട്ടിൽ ഞാൻ വരട്ടെ, ആ ആയിക്കോട്ടെ, അങ്ങനെ വരും, അങ്ങനെ ബന്ധം സ്ഥാപിക്കും. അങ്ങനെ അവർ ഇവരവിടെ മറ്റ് നല്ല വ്യക്തികൾ നിസ്കാരം ഒക്കെ പള്ളിയുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റ് വ്യക്തികളുണ്ടാവും. അതുപോലെ പള്ളിയിൽ നിന്ന് തന്നെ സമയത്ത് ഉളുഹിയ്യത്ത് കർമ്മം ഉണ്ടെങ്കിൽ വരണം, ആയിക്കോട്ടെ വരാൻ പറയും. അല്ലെങ്കിൽ പൊതുയോഗം ഉണ്ട് ഇന്ന സ്ഥലത്ത് വരണം. അപ്പോൾ അവരെ മറ്റു സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ അങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടും. മനസ്സിലായില്ലേ? ദുഷ്ടവ്യക്തിയാണെങ്കിലോ, ദുഷ്ടവ്യക്തി ഒരു സ്കൂളിലെ ക്ലാസ് റൂമിൽ ചീത്ത കുട്ടിയാണ് കുട്ടുക, ഏഹ് അനുസരണം കെട്ട ഒരു വ്യക്തി. അവന് ടീച്ചർ ഹോംവർക്ക് ചെയ്ത ഹോംവർക്ക് കൊണ്ടുവരാതെ വന്നപ്പോൾ ടീച്ചർ എന്താക്കി പുറത്താക്കി. പുറത്താക്കിയപ്പോൾ തൊട്ടടുത്ത ക്ലാസ്സിലും അവനെ പോലെ പുറത്താക്കി മറ്റൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവർ തമ്മിൽ എന്താ, നീ എൻ്റെ പേരെന്താ, എൻ്റെ പേര് ഇന്നാണ്, അങ്ങോട്ട് യോഗ്യമായി. അങ്ങനെ പിന്നീട് അങ്ങനെ യോഗ്യമായി. അങ്ങനെ ഇവരെന്ത് ചെയ്യും, ടീച്ചർ ക്ലാസ് നീ അച്ഛനെ കൂട്ടി കൊണ്ടുവരാൻ പറയുമ്പോൾ ഇവർ രണ്ടാളും ക്ലാസ്സിൽ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അവരെ ഇങ്ങനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി രണ്ട് കൂട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഒന്ന് പുക വലിക്കുക, ആയിക്കോട്ടെ ഒരു പഫ് എനിക്ക് തരുമോ, പഫ് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇവർ തമ്മിൽ കൂട്ടായിട്ട് മാറി. ഇവർ പിന്നെ അവർ അങ്ങനത്തെ ആൾക്കാരുമായിട്ട് അവർ കൂട്ട് കൂട്ട് കൂടുകയുള്ളൂ. അങ്ങനെ അവർ കമ്പനിയുമായിട്ട് ഇങ്ങനെ കൂട്ടുകൂടും. ഇനി ഒരു ഭാവിയിൽ ഇവരെന്തെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി ഇട്ടാലോ, ജയിലിലും അതുപോലത്തെ ആൾക്കാർ കുറ്റവാളികളാണ് ഉണ്ടാവും. അപ്പോൾ അവരുമായിട്ട് ബന്ധമായി മനസ്സിലായില്ലേ? ജയിലെന്ന് പറയുമ്പോൾ വെച്ചാൽ കുറ്റവാളികളൊന്നും കൂടി കൂട്ടി ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കേന്ദ്രമാണ്. കുറ്റവാളികളെ കൂടുതൽ കുറ്റവാളിയാക്കി കുറ്റവാളിയാക്കി മാറ്റാനുള്ള ഒരു കേന്ദ്രമാണ് ജയിലുകൾ. അവിടെ പല തിന്മകളും ഒക്കെ നടക്കുന്നു. അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ കഞ്ചാവ് ബീഡികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്, പോലീസുകാർ തന്നെ ഉണ്ട്. അപ്പം കൂടുതൽ കുറ്റവാളികൾ ഉണ്ടെങ്കിൽ കുറ്റവാളികൾ ഉണ്ടെങ്കിൽ പോലീസുകാർക്ക് പണി ഉണ്ടാവുള്ളൂ. അവിടെ പോലീസുകാർ മുഴുവൻ ആൾക്കാർ എന്ത് ചെയ്യില്ല, മുഴുവൻ കുറ്റവാളികളും പിടിക്കാറില്ലല്ലോ. ആ അതുപോലെ ഇപ്പം ഗോവിന്ദസ്വാമിയെ തന്നെ പിടിച്ച് തന്നെ ജനങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ്. ജനങ്ങൾ കണ്ടെത്തുകയും വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് ഇതിന് ശേഷമാണ് പോലീസ് വന്ന് പിടിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ നാടകങ്ങളുണ്ട്. കാരണം കുറ്റവാളികൾ ഉണ്ടെങ്കിൽ ജയിലൊക്കെ നിലനിൽക്കുള്ളൂ. ലക്ഷദ്വീപിൽ ജയിലില്ല. ലക്ഷദ്വീപിൽ ജയിലുണ്ടായിരുന്നു, ജനങ്ങൾ പൂട്ടിച്ചു. അത് അനാർക്കലി എന്ന സിനിമയിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു ജയിലുണ്ടായിരുന്നു, കാരണം ചുറ്റുഭാഗം വെള്ളത്താൽ മൂടപ്പെട്ടുകൊണ്ടൊരു ദ്വീപാണല്ലോ. അപ്പോൾ ഇവിടേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പം കേരളത്തിൽ നിന്ന് പോയി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യും, തമിഴ്നാട്ടിൽ രക്ഷപ്പെടാം, കർണാടകയിൽ രക്ഷപ്പെടാം, അവിടുന്ന് അങ്ങനെ പോയിട്ട് ഡൽഹിയിലേക്ക് പോകാം, അവിടുന്ന് കാശ്മീർ കടന്ന് അപ്പുറം കടന്ന് പാകിസ്ഥാനിലേക്ക് എത്താം. അങ്ങനെ പല ലോകത്തെ പല ഭാഗത്ത് എത്തിപ്പെടാൻ കഴിയും. പക്ഷെ ഇത് കഴിയില്ല. ഇത് കുറഞ്ഞ ഏരിയയുള്ള സ്ഥലം, ഏതെന്നാൽ ഒരു കോഴിക്കോട് ജില്ലേൻ്റെ അത്രയില്ല. ഏഹ് അത്രയും ചെറിയ സ്ഥലത്ത് ചുറ്റുഭാഗവും വെള്ളവും, അപ്പം അങ്ങോട്ട് രക്ഷപ്പെടും. പിന്നെ മാത്രമല്ല, പൊതുവെ മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്. മുസ്ലിങ്ങൾ നല്ലൊരു ദൈവവിശ്വാസികളുമായ കൂട്ടർ, അള്ളാഹു ഭരമേൽപ്പിക്കുന്ന കൂട്ടർ. അപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് തന്നെ യോഗങ്ങൾ, പൊതുയോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുക. പൊതു തെങ്ങുകളേ ഉള്ളൂ, മറ്റു മരങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പം ഈ പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ തലയിൽ തേങ്ങ വീഴില്ലേ, അത് ദൈവം നമ്മളെ കാത്തുകൊള്ളും. അപ്പം അത്രക്കും ഈമാനുള്ള ദൈവവിശ്വാസമുള്ള കൂട്ടരാണ്. അപ്പം അവിടെ കക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ജയിലിൽ ജയിലിലേക്ക് ആരും വരാതെ, കുറ്റവാളികളൊന്നും വരാതെ അവസാനം പൂട്ടിയിടേണ്ടി വന്നു അവർക്ക്. അപ്പം അതാണ്. അപ്പം കുറ്റവാളികളുണ്ടെങ്കിലേ പോലീസുകാർക്ക് പണി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവർ എല്ലാ കുറ്റവാളികളെയും ഒരു പിടിക്കുക. വേറെ വിഷയം. പക്ഷേ പറഞ്ഞു വരുന്നത് ഈ കുറ്റവാളികളൊക്കെ ഒന്നായിട്ട് മാറും. മനസ്സിലായില്ലേ? എപ്പോഴും ദുഷ്ട വ്യക്തികൾ ഒന്നായിട്ട് മാറും. അതുപോലെ പണക്കാരുകളൊക്കെ ഒന്നായി. ഇപ്പോൾ പണക്കാർ വലിയ ഒരു മുതലാളി എന്ന കൂട്ടാം, അപ്പം അവന് ബിസിനസ് ചെയ്യാൻ ഇപ്പം കടം വാങ്ങേണ്ടി വരും. അപ്പം മറ്റു വ്യക്തികളുമായിട്ട് മറ്റു ബിസിനസ്സിൻ്റെ ആളായിട്ട് ബന്ധപ്പെടുകയും ഒക്കെ വായ്പ വാങ്ങുകയും ഒക്കെ ചെയ്യും. അപ്പം അവന് അവൻ്റെ മകളുടെ കല്യാണത്തിന് ഇവിടെ വിളിക്കും. അപ്പം അവിടെയും മറ്റ് സുഹൃത്തുക്കളുണ്ടാവും, പണക്കാരായ സുഹൃത്തുക്കൾ, അവരെ ബന്ധം സ്ഥാപിക്കും. എപ്പം എവിടെ നോക്കിയാലും അങ്ങനെയുള്ളൊരു കൂട്ടായ്മ, ദുഷ്ട വ്യക്തികളുടെ കൂട്ടായ്മ എപ്പോഴും ഉണ്ടാവും.
ഇപ്പോൾ ഈ ഉള്ളവന് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, അവിടെ ഒക്കെ ലോക്കൽസാണ്. ലോക്കൽസിലൊക്കെ പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, മറ്റൊരു ഗ്രൂപ്പിലേക്ക് ഇടും. അപ്പോൾ അവർ ഒറ്റ കൂട്ടായ്മ ആയിക്കും, അവർ കെട്ടൊക്കെ കഴിഞ്ഞിട്ട്. അവിടെ നല്ല വ്യക്തി ഉണ്ടായിരുന്നു. അതിൽ ഷേ എന്നുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും, എൻ്റെ എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അവിടെയുള്ള മറ്റൊരു വ്യക്തി പറയും, അത് മോശത്തരാണ്, അത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല, അയാൾക്കും പറയാൻ Shanavas ഇനും പറയാനുണ്ടല്ലോ, അത് അവന് അവസരം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഷേ അല്ല വേറൊരു വ്യക്തി, അജിത്ത് എന്ന വ്യക്തിയാണിത് പറഞ്ഞത്, എന്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല, Shanavas ഇനും പറയാനുള്ളത് പറയില്ല, മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് അജിത്ത് എന്ന വ്യക്തിയോട് വിദ്വേഷമാണ്. അജിത്ത് എന്ന വ്യക്തിയെ പുറത്താക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പം വെച്ചാൽ നല്ലവരെപ്പോഴും ഒരു കൂട്ടായ്മ, ദുഷ്ടരെപ്പോഴും കൂട്ടായ്മയായിട്ട് മാറാൻ നമ്മൾ കാണാം. അതവരുടെ പിന്നെ അവരുടെ സുഖത്തിന് വേണ്ടി അവർ ചെയ്യുന്നതാണ്. ദുഷിച്ച ആൾക്കാർ അവിടെ പാടില്ല. ഇപ്പം ഒരു വിനോദയാത്ര പുറപ്പെടുകയാണ്, എല്ലാവരും മദ്യ മദ്യപിക്കുന്നവരാണ്, ഒരുത്തൻ മാത്രം മദ്യപിക്കില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും, പതുക്കെ അവനെ ഒഴിവാക്കാൻ നോക്കും. കാരണം ഇവരെ കൂട്ടായ്മയിൽ കൂടൂല. ഇവർ മദ്യപിക്കാൻ പോകുമ്പോൾ ഇവന് പള്ളിയിലേക്കും പോകും. അപ്പോൾ അത് യാത്രക്ക് സുഖം കിട്ടില്ല. അപ്പോൾ അവന് പള്ളിയിൽ പോകണമെല്ലാം ഒഴിവാക്കും. ഇവർ തമ്മിൽ കൂട്ടായ്മയായിട്ട് മാറും. പക്ഷേ പള്ളി പോൻ്റെ കൂടെയുള്ള മറ്റൊരു വ്യക്തി മദ്യപിക്കും, അപ്പോൾ അവനെ കൂട്ടും. യഥാർത്ഥ സുഹൃത്തും പള്ളി പോകണവനുമായവനെ ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനെ ഈ ദുഷ്ട വ്യക്തികൾ തമ്മിൽ ഇപ്പോൾ ഒരു കൂട്ടായ്മയായിട്ട് മാറുന്നത് കാണാം. അത് പ്രധാനമായിട്ട് അവരെ സൗകര്യം നോക്കിയിട്ടും പിന്നെ ചെകുത്താൻ്റെ ഇതും ഉണ്ടാവും അതിൽ. അങ്ങനെയാണ് പറഞ്ഞത്. സത്യവിശ്വാസികളും സത്യവിശ്വാസികളും അന്യോന്യം മിത്രങ്ങളാവുന്നു. അപ്പോൾ സദാചാരം കൽപ്പിക്കും. സദാചാരം കൽപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അത് ഇഷ്ടപ്പെടുമല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇസ്ലാമിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ ഇസ്ലാം ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, പിന്നെ ഈ മാപ്പിളമാർ ഭാര്യയെ അടിക്കാനൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, തെറ്റ് കണ്ടാൽ ആദ്യം ഉപദേശിക്കുക, ഏ എന്നിട്ട് അതനുസരിച്ചില്ലെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കിടപ്പറയിൽ വിട്ടു നിൽക്കുക, എന്നിട്ടാണ് മൊഴി ചെല്ലേണ്ടത് എന്ന് പറഞ്ഞു. അതൊരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വേറെ പെൺകുട്ടി അനുകൂലിച്ചു. രണ്ടും മുസ്ലിങ്ങളാണ്. പെൺകുട്ടി അനുകൂലിച്ചു. അപ്പം ആ പെൺകുട്ടി പറഞ്ഞു, അത് നല്ല കാര്യം തന്നെയല്ലേ, തെറ്റ് കണ്ടാൽ ശാസിക്ക് നല്ല കാര്യം. അപ്പോൾ ആ കുട്ടി എന്താവുകയാണ്, ആ കുട്ടിക്ക് നല്ല ഗുണങ്ങളുണ്ട്. അപ്പം നല്ല ഗുണങ്ങളുള്ളവർ നല്ല ഗുണങ്ങൾ ഒന്നായിട്ട് മാറും. ഏ നമ്മൾ ചേരുമ്പടി ചേർ ചേരുന്നു ചേർന്ന് നിന്നാൽ ഒരേ ഒരേ സ്വരം എന്നുള്ള പാട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മളെ ആശയം മറ്റുള്ളവരുടെ ആവശ്യം ഒന്നാമത് തമ്മിൽ അവർ നമ്മിലേക്ക് വരും. മനസ്സിലായില്ലേ? ഇപ്പം സ്കൂളിലെ അധ്യാപകന്മാരൊന്നും ശരിയില്ല, ഉരുണ്ട ഭൂമിയാണ് അവർ പഠിപ്പിക്കുന്നത്, ശരിക്കും പരന്ന ഭൂമിയാണെന്ന് ഞാനിപ്പോൾ വാദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ താല്പര്യമുള്ള വേറൊരു വ്യക്തിയും ഉണ്ടെങ്കിൽ സ്കൂളിൽ വേറെ കുട്ടി, ആ കുട്ടി ഞാനും തമ്മിൽ ഒന്നാവും. മനസ്സിലായില്ലേ? ഒരു നായയെ വളരെ സ്നേഹിക്കുന്ന രണ്ട് കുട്ടി രണ്ട് രണ്ട് കുട്ടികളുണ്ട്, വ്യത്യസ്ത ക്ലാസ്സുകളായിട്ട് നായകളെ വല്ലാതെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അവർ തമ്മിൽ അന്യോന്യം ആശയ സംവാദം നടത്തിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നായകളെ പറ്റി അന്യോന്യം ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്ത് അങ്ങനെ അവർ ഒന്നായിട്ട് മാറും. അപ്പോൾ എല്ലാ വിഷയങ്ങളും തന്നെയാണ്. മയക്കുമരുന്നായിട്ട് ഇടപാടുള്ളവർ അവർ മയക്കുമരുന്ന് ആവശ്യത്തിന് വേണ്ടി അവർ കൂടായി അങ്ങനെ അങ്ങനെ ഒന്നായിട്ട് ഒറ്റ ഗ്യാങ്ങായിട്ട് മാറും. അങ്ങനെയാണ് കവർച്ച സംഘങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നല്ല വ്യക്തികൾ തമ്മിൽ ഒന്നായിട്ട് മാറും, ദുഷ്ട വ്യക്തികൾ തമ്മിൽ ഒന്നായിട്ട് മാറും. നല്ല വ്യക്തികൾ അള്ളാഹു അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്കുണ്ടാവുകയും ചെയ്യും. അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാണ്. യുക്തിമാനും പ്രതാപിയുമായ ദൈവ അള്ളാഹു പിന്നെ ദൈവം തമ്പുരാനെ, ഞങ്ങളിൽ വന്നുള്ള പാപങ്ങൾ നീ പൊറുക്കണമേ തമ്പുരാനെ. നീ നമുക്ക് നല്ല കൂട്ടാളികളെ നൽകണം തമ്പുരാനെ, നമുക്ക് നല്ല സുഹൃത്തുക്കളെ നൽകണം തമ്പുരാനെ. ദുഷിച്ച വ്യക്തികളിലേക്ക് പോകാൻ ഇടവരുത്തല്ലേ തമ്പുരാനെ. നിന്റെ ശ്രേഷ്ഠദാസന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമേൻ.